അമിതവണ്ണം എങ്ങനെ കുറയ്ക്കാം? അമിതവണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുന്ന ഏതൊരു സാധാരണക്കാരനും ആദ്യം ചെയ്യുന്ന കുറച്ച് പൊടിക്കൈകളുണ്ട്. അത് നമ്മുടെ നാട്ടിൽ കാലങ്ങളായിട്ട് ചെയ്തു വരുന്നതാണ്. ചൂടുവെള്ളത്തിൽ നാരങ്ങ നീരും തേനും ചേർത്ത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. അതേപോലെ ചിലർ കുമ്പളങ്ങ ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നത് കണ്ടിട്ടുണ്ട്. വയർ കുറയുന്നതാണ് പറയുന്നത്. സത്യത്തിൽ ഇതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? ഇങ്ങനെ വയർ കുറഞ്ഞ എത്ര ആളുകളുണ്ട് നമുക്ക് ചുറ്റും? എങ്ങനെയാണ് ഒരാളുടെ അമിതവണ്ണം കുറയുന്നത് എന്ന് നോക്കിയാലോ? ഒരു അമിതവണ്ണമുള്ള വ്യക്തി അയാൾക്ക് ഒരു ദിവസം വേണ്ട കലോറിയേക്കാൾ കുറവ് കഴിക്കുമ്പോഴാണ് ശരീരം മെലിയുന്നത്. ചെറിയൊരു ഉദാഹരണം പറയാം. നിങ്ങൾ നല്ല വണ്ണമുള്ള ഒരാളാണെന്ന് കരുതുക. രാവിലെ ദോശയും ഉച്ചയ്ക്കും വൈകിട്ടും ചോറും എണ്ണക്കടികളും ചായയും എല്ലാം നല്ലതുപോലെ കഴിക്കുന്ന ഒരാളാണെങ്കിൽ വണ്ണം ഒരിക്കലും കുറയാൻ പോകുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണം? പെട്ടെന്ന് എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്ന വാക്ക് ഡയറ്റ് എന്നായിരിക്കും. ഈ മൂന്ന് നേരം ചോറും കറികളും ചായയും ദോശയും ഒക്കെ കഴിച്ചു വന്നിരുന്ന ഒരു വ്യക്തിക്ക് പെട്ടെന്ന് ഡയറ്റ് എടുക്കാൻ പറ്റുമോ? 90% ആളുകളും പറ്റുമെന്ന് പറയും. പക്ഷെ ഒരാൾക്കും ഇതൊന്നും കണ്ടിന്യൂ ചെയ്തു പോകാൻ കഴിയാറില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? നിങ്ങൾക്ക് ഞാനൊരു മാർഗം പറഞ്ഞു തരട്ടെ. ആദ്യം തന്നെ നിങ്ങൾ റിയാലിറ്റി മനസ്സിലാക്കുകയാണ് വേണ്ടത്. എന്താണ് ആ റിയാലിറ്റി? വർഷങ്ങൾ കൊണ്ട് അമിതവണ്ണത്തിലേക്ക് എത്തിയ ഒരാൾക്ക് ഒരിക്കലും ഒന്നോ രണ്ടോ മാസങ്ങൾ കൊണ്ട് തിരികെ ആ പഴയ ആളാകാൻ സാധിക്കില്ല. ഇവിടെ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം സാധാരണയായി കഴിച്ചു വരുന്ന ഭക്ഷണങ്ങൾ തന്നെ കഴിക്കുക. പക്ഷേ ആ ഭക്ഷണത്തിൻ്റെ എല്ലാം തന്നെ അളവ് കുറച്ച് കഴിക്കുക എന്നതാണ്. ഒരു വലിയ ഗ്ലാസ് ചായ കുടിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ ആ ചായയുടെ അളവ് കുറച്ച് കുടിക്കാൻ ശ്രമിക്കുക. ഇതുപോലെ കഴിക്കുന്ന ചോറ്, ചപ്പാത്തി, ദോശ എന്നിവയുടെ എല്ലാം അളവ് കുറച്ച് രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും എല്ലാം നിങ്ങളുടെ ഭക്ഷണത്തിൽ പച്ചക്കറി, മീൻ, മുട്ട, ചിക്കൻ എന്നിവ ഉൾപ്പെടുത്തുക. ഓരോ ദിവസവും ഇന്നത്തെ ദിവസം എനിക്ക് ഭക്ഷണക്രമത്തിൽ എന്തെല്ലാം മാറ്റം കൊണ്ടുവരാൻ കഴിയുമെന്ന് നോക്കുക. ഒരു ദിവസം 30 മിനിറ്റെങ്കിലും എക്സസൈസ് ചെയ്യാൻ വേണ്ടി മാറ്റിവെക്കുക. അതിപ്പോൾ നടക്കുന്നതോ ഓടുന്നതോ ജിമ്മിൽ പോകുന്നതോ യോഗ ചെയ്യുന്നതോ എന്തുമാവട്ടെ, നിങ്ങൾക്ക് പറ്റുന്നത് ചെയ്യുക. എപ്പോഴും ഒന്നോർക്കുക, all good things in life take time.